സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാം മറക്കാതെ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. മാർച്ച് മാസം 31-ാം തീയതി വരെയാണ് കേന്ദ്ര സർക്കാർ നമ്മളുടെ സംസ്ഥാനത്ത് സമയം അനുവദിച്ചിട്ടുള്ളത്. അതും ഇലക്ട്രോണിക് KYC എന്ന Mustering പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. റേഷൻ കാർഡിൽ നമ്മളുടെ പേര് ഇനി കാണണമെങ്കിൽ ഒരുപക്ഷെ ഇത് പൂർത്തിയാക്കിയേ മതിയാകൂ. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കണം. 6 ലക്ഷത്തോളം ആളുകൾ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേര് നിലനിൽക്കുന്നതിനും വിവിധ ആനുകൂല്യങ്ങൾക്ക്, വിവിധ സേവനങ്ങൾക്ക് റേഷൻ കാർഡും റേഷൻ കാർഡിലെ അംഗങ്ങളുടെ എല്ലാം പേരുൾപ്പെടുന്ന പേജൊക്കെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വരെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡ് ഒരു പ്രധാന രേഖയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കണം. APL, BPL, AAY ration കാർഡുകളൊക്കെ കൈവശമുള്ളവർക്കെല്ലാം ബാധകമാകുന്ന പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കാണുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം ഇലക്ട്രോണിക് KYC പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മളുടെ സംസ്ഥാനത്ത് ഇത് ഏകദേശം പൂർത്തിയായി എങ്കിലും ഇനിയും 6 ലക്ഷത്തോളം ആളുകൾ ചെയ്യാനുണ്ട് എന്നാണ് ഏറ്റവും പുതിയ വിവരം വരുന്നത്. അതായത് ഇവരിത് ചെയ്തില്ല എങ്കിൽ മാർച്ച് മാസം 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഇത് ചെയ്തില്ല എങ്കിൽ ഇവരുടെ പേര് ചിലപ്പോൾ നീക്കം ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇവരുടെ പേര് നീക്കം ചെയ്യില്ല, അവർക്ക് ലഭിക്കേണ്ട ഭക്ഷ്യധാന്യത്തിൻ്റെ അളവ് അതിൽ കുറവ് വരികയായിരിക്കും ഒരുപക്ഷെ ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അവസാന അറിയിപ്പായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകിയിട്ടുള്ളത്. ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കുന്നതിന് വേണ്ടി റേഷൻ കടകളിലോ അല്ലെങ്കിൽ നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററിലോ ആദ്യഘട്ടങ്ങളിൽ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് താലൂക്ക് സപ്ലൈ ഓഫീസിലേക്കൊക്കെ മാറുന്ന സാഹചര്യം വരെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾക്ക് സ്പെഷ്യൽ ക്യാമ്പയിൻ പോലെയൊക്കെ നടത്തി വീടുകളിൽ എത്തിച്ചേർന്ന് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ക്രമീകരിക്കുകയും ചെയ്തിരുന്നു. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകളായിട്ടുള്ള BPL, AAY ration കാർഡുകൾ, ഇവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ഭക്ഷ്യവിഹിതം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അത് ഓരോ വ്യക്തികൾക്കും മുടങ്ങാതെ വീണ്ടും ലഭിക്കണമെങ്കിൽ അർഹതയുള്ള വ്യക്തികൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട് എന്നുമൊക്കെയുള്ള സ്ഥിരീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ്, റേഷൻ തട്ടിപ്പുകൾ തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇലക്ട്രോണിക് KYC Mustering കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. നമ്മളുടെ സംസ്ഥാനത്താണ് ഏറ്റവും വൈകി ഈ മസ്റ്ററിങ്ങൊക്കെ ആരംഭിക്കുകയും ചെയ്തത്. എന്നാൽ അത് പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ് എന്ന് തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരും കൂടുതൽ താല്പര്യമെടുത്തത് പൂർത്തിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും ചെയ്യാനുള്ളവർക്ക് ഇതൊരു അവസാന അവസരമാണ്. നാട്ടിലില്ലാത്തവരും അതോടൊപ്പം തന്നെ വിദേശ ജോലി അല്ലെങ്കിൽ പഠന ആവശ്യങ്ങൾക്ക് പോയിട്ടുള്ളവർക്ക് നിലവിൽ ഇളവ് പറയുന്നുണ്ട്. അവരുടെ സ്റ്റാറ്റസ് പക്ഷേ NRK എന്ന് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാർഡിൽ നിലനിൽക്കും, പക്ഷേ ആനുകൂല്യങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അത് കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം APL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർ Mustering ചെയ്യണോ എന്നൊരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതൊരു അറിയിപ്പായിട്ട് നമ്മൾ നൽകിയിരുന്നു. അവരുടെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടില്ല.
വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് മുൻകൈയെടുത്ത്, അതായത് സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ സബ്സിഡി ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കാൻ Mustering ഏർപ്പെടുത്താം. അത് പക്ഷേ ഇതുവരെ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ, അതായത് APL നീല വെള്ള കാർഡിലുള്ളവർ ധൃതി പിടിച്ച് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ട ആവശ്യമില്ല. റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സം കൂടാതെ ലഭിക്കുന്നതായിരിക്കും. ഇനി ചില മേഖലകളിൽ ഇങ്ങനെയുള്ളവരുടെയും ചെയ്യിപ്പിക്കുന്നുണ്ട്. റേഷൻ വ്യാപാരികൾ മുൻകൈയെടുത്ത് അങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ചെയ്തതുകൊണ്ട് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതല്ല. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇനി അധികം സമയമില്ല, മാർച്ച് 31 വരെ മാത്രം. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.